തേൻ ശേഖരിക്കാൻ പോയ ആദിവാസി യുവാവിനെ കരടി ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു. കാട്ടുനായിക്ക കോളനിയിലെ വിജയന്റെ മകൻ അഖിലിനാണ് കരടിയുടെ കടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റത്. അഖിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്കേറ്റു. തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണമുണ്ടായത്. ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായിക്ക കോളനിയിലെ വിജയന്റെ മകൻ അഖിലിനാണ് കരടിയുടെ കടിയേറ്റത്. പാലക്കയത്തു നിന്നും കൂട്ടുകാരായ ഏഴുപേർക്കൊപ്പം പ്ലാക്കൽ ചോലയ്ക്ക് മുകളിൽ കാഞ്ഞിരപ്പുഴയുടെ ഭാഗത്തെ പന്തീരായിരം ഉൾവനത്തിലാണ് സംഭവം.
കാട്ടിലേക്ക് തേൻ ശേഖരിക്കാൻ ഞങ്ങൾ ഏഴ് പേര് പോകുമ്പോഴാണ് വീണ് കിടന്ന മരത്തിന്റെ ഇടയിൽ നിന്ന് കരടി വന്ന് പിന്നെ ഞങ്ങളെ ഓടി മരത്തുമ്മ കയറുമ്പോഴാണ് കരടി വന്ന് കാലുമ്മ കടിച്ച് മുറിവേറ്റത്. പിന്നെ നല്ല ആൾക്കാരും കൂടി ഒച്ച വിളിച്ച് കൂവിയപ്പോൾ കരടി ഓടിപ്പോവുകയുണ്ടായി. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എടുത്ത് ആട്ടിൻപാറ വരെ കയറ്റി കൊണ്ടുവന്നിട്ട് അവിടുന്ന് വണ്ടിയിൽ വരികയായിരുന്നു.
വീണുകിടന്ന മരത്തിനിടയിൽ പതുങ്ങിയിരുന്ന കരടി മുന്നിലേക്ക് ചാടുകയായിരുന്നു. കരടിയെ കണ്ടതും മരത്തിൽ കയറുന്നതിനിടെ തന്റെ കാലിൽ കരടി കടിക്കുകയായിരുന്നുവെന്നും വീണ്ടും മരത്തിനു മുകളിലേക്ക് തന്നെ കയറിയതിനാലാണ് രക്ഷപ്പെട്ടതെന്നും അഖിൽ പറയുന്നു. കൂട്ടുകാർ കാട്ടിലൂടെ തന്നെ എടുത്തുകൊണ്ട് നടന്നാണ് ആട്ടിയൻപാറ ചെക്ക് ഡാമിന് സമീപം എത്തിച്ചത്. തുടർന്ന് വാഹനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്നും അഖിൽ പറയുന്നു.